അടൂരിൽ അധ്യാപികയും സുഹൃത്തും വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിൽ ദുരൂഹത നീക്കി മോട്ടോർ വാഹന വകുപ്പ്. അമിത വേഗത്തിലെത്തിയ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നുവെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇരുവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ലെന്നും ലോറിയിൽ അനധികൃതമായി സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയർ അപകടത്തിന്റെ ആക്കം കൂട്ടിയെന്നും റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ട് ഇന്ന് തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കൈമാറും. പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും അപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ലായിരുന്നു. Thumpamon North Higher Secondary School അധ്യാപക Nooranad മറ്റപ്പള്ളി സുശീന്ദ്രൻ വീട്ടിൽ Anuja Raveendran മുപ്പത്തിയേഴ്, സ്വകാര്യ ബസ് ഡ്രൈവർ ചാരുമൂട് Hashim വിലയിൽ Hashim മുപ്പത്തിയൊന്ന് എന്നിവരാണ് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ അപകടത്തിൽ മരിച്ചത്. അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ പോയ കാർ അടൂരിൽ നിന്ന് പത്തനാപുരം ഭാഗത്തേക്ക് പോയ ലോറിയിലേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു. ഇരുവരും തൽക്ഷണം മരിച്ചു. അപകടത്തിന് കുറച്ചു മുമ്പ് ഈ കാറിന്റെ ഇടതുവശത്തെ ഡോർ മൂന്ന് തവണ തുറന്നെന്നും ഒരു കാൽ വെളിയിലേക്ക് കണ്ടുവെന്നും ചിലർ മൊഴി നൽകിയിട്ടുമുണ്ട്. കാറിൽ പിടിവലി നടന്നിരിക്കാമെന്നും ജീവൻ അപകടത്തിലാകുമെന്ന് ഉറപ്പായപ്പോൾ anuja രക്ഷപ്പെടാൻ വാതിൽ തുറന്നതാകുമെന്നാണ് സംശയിക്കുന്നത്. അനുജയും ഏറെ നാളായി അടുപ്പത്തിലായിരുന്നുവെന്നാണ് വിവരം. ഇരുവരും തമ്മിലുള്ള സൗഹൃദം ബന്ധുക്കൾ അറിയുകയും അത് പിന്നീട് കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്തുവെന്നും വിവരമുണ്ട്. സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോയി തിരികെ വരുമ്പോഴാണ് അനുജയെ Hashim കാറിൽ കയറ്റിയത്. അധ്യാപകർ സഞ്ചരിച്ചിരുന്ന ബസ്സിന് മുന്നിൽ കയറ്റി നിർത്തിയ കാറിൽ നിന്നിറങ്ങിയ Hashim വിളിച്ചപ്പോൾ സഹോദരൻ വിഷ്ണു ആണെന്ന് പറഞ്ഞാണ് anuja കാറിലൊപ്പം കയറിയത്. എന്നാൽ ആദ്യം Hashim വിളിച്ചപ്പോൾ anuja ബസ്സിൽ നിന്നിറങ്ങാൻ കൂട്ടാക്കിയിരുന്നില്ല. അനുജയുമായി കാറിൽ അമിത വേഗത്തിൽ പാഞ്ഞപ്പോൾ മറ്റധ്യാപകർക്ക് സംശയമായി. അവർ കാറിനെ പിന്തുടർന്നെങ്കിലും ഒപ്പമെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഫോണിൽ വിളിച്ചപ്പോൾ anuja കരയുകയായിരുന്നുവെന്നും അല്പം കഴിഞ്ഞപ്പോൾ anuja അധ്യാപകരെ തിരിച്ചു വിളിച്ച് താൻ സുരക്ഷിതയാണെന്ന് അറിയിച്ചു. സംശയം ഒഴിയാത്തതിനാൽ ചില അധ്യാപകർ അനുജയെ വീട്ടിൽ വിളിച്ച് അനുജൻ കൂട്ടിക്കൊണ്ടുപോയെന്ന് അറിയിച്ചു. അങ്ങനെയൊരു സഹോദരൻ അനുജയ്ക്കില്ലെന്ന് വീട്ടുകാർ പറഞ്ഞതോടെ പരാതി നൽകാനായി മറ്റധ്യാപകർ അടൂർ പോലീസ് സ്റ്റേഷനിലെത്തി. അപ്പോഴാണ് വാഹനാപകടമുണ്ടായെന്നും ഒരു പുരുഷനും സ്ത്രീയും മരിച്ചെന്നുമുള്ള വാർത്തകൾ അറിഞ്ഞത്. ഇതോടെ അധ്യാപകർ അടൂർ ജനറൽ ആശുപത്രിയിലെത്തി. അപ്പോഴാണ് മരിച്ചതിൽ ഒരാൾ അനുജയാണെന്ന് വ്യക്തമായത്. അപകടത്തിൽപ്പെട്ട കാറിൽ മദ്യക്കുപ്പിയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ മുൻ സീറ്റിലിരുന്ന anuja പിൻ സീറ്റിലേക്ക് തെറിച്ചു വീണു. പൂർണ്ണമായും തകർന്ന കാർ അഗ്നിശമനാസേനയും നാട്ടുകാരും ചേർന്ന് വെട്ടിപ്പൊളിച്ചാണ് ഇരുവരെയും പുറത്തെടുത്തത്. കായംകുളത്ത് ഭർത്താവ് പണി കഴിപ്പിച്ച പുതിയ വീട്ടിലേക്ക് പിതാവുമായി anuja താമസം മാറാൻ ഒരുങ്ങുന്നതിന് തൊട്ടു മുൻപാണ് അപകടമുണ്ടായത്. മാറി താമസിക്കാനുള്ള അനുജയുടെ തീരുമാനം Hashim അറിഞ്ഞതോടെയാണ് മരണത്തിലേക്ക് നയിച്ച അപകടമുണ്ടായതെന്നാണ് നാട്ടുകാരും അന്വേഷണ ഉദ്യോഗസ്ഥരും കരുതുന്നത്. Nooranad മറ്റപ്പള്ളിയിലുള്ള കുടുംബ വീട്ടിൽ താമസിച്ചാണ് anuja സ്കൂളിൽ ജോലിക്ക് പോയിരുന്നത്. ഇവിടെ പിതാവും സഹോദരനുമുണ്ട്. അവധി ദിവസങ്ങളിൽ anuja കായംകുളത്തേക്കും പോകും. ഒരു വർഷം മുൻപാണ് അനുജയുടെ ഭർത്താവ് കായംകുളത്ത് പുതിയ വീട് വെച്ചത്. മാർച്ച് മുപ്പതിനാണ് മറ്റപ്പള്ളിയിൽ നിന്ന് കായംകുളത്തേക്ക് താമസം മാറാൻ anuja തീരുമാനിച്ചത് എന്നാണ് വിവരം. അനുജയിൽ നിന്ന് Hashim പലതവണ പണം വാങ്ങിയിരുന്നതായും പോലീസ് സംശയിക്കുന്നു. ഹാഷിമിന്റെയും അനുജയുടെയും സൗഹൃദത്തെക്കുറിച്ച് ഒരു സൂചനയും ഉണ്ടായിരുന്നില്ലെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത്. പന്തളം Pathanamthitta വഴി ഓടുന്ന ബസ്സിലാണ് Hashim ആദ്യം ജോലി ചെയ്തിരുന്നത്. anuja സ്കൂളിൽ പോയിരുന്നത് ഈ ബസ്സിലായിരുന്നു. അപ്പോഴാകും ഇരുവരും പരിചയപ്പെട്ടത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അനുജയുടെ ഭർത്താവിന് ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അടുത്തിടെ സൂചന ലഭിച്ചിരുന്നു എന്നാണ് വിവരം. Hashim മൂന്ന് വർഷമായി ഭാര്യയുമായി വേർപിരിഞ്ഞാണ് താമസം. അനുജയുടെ വീട്ടിൽ ഹാഷിമിനെ രണ്ടു മൂന്ന് തവണ കണ്ടതായും നാട്ടുകാർ പറയുന്നുണ്ട്. News desk Keralakaumudi.